തൃശൂർ ജില്ലയിൽ രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പോളിംഗ് ബൂത്തുകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോളിംഗ് ലൊക്കേഷനുകളിലായി ഉള്ളത് രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പോളിംഗ് ബൂത്തുകൾ.
ചേലക്കര നൂറ്റി എഴുപത്തിയേഴ്, കുന്നംകുളം നൂറ്റി എഴുപത്തിനാല്, ഗുരുവായൂർ നൂറ്റി എൺപത്തി ഒൻപത്, മണലൂർ നൂറ്റി തൊണ്ണൂറ്, വടക്കാഞ്ചേരി നൂറ്റി എൺപത്തി ഒന്ന്, ഒല്ലൂർ നൂറ്റി എൺപത്തി അഞ്ച്, തൃശൂർ നൂറ്റി അറുപത്തി ഒന്ന്, നാട്ടിക നൂറ്റി എൺപത്, കയ്പമംഗലം നൂറ്റി അമ്പത്തി മൂന്ന്, ഇരിഞ്ഞാലക്കുട നൂറ്റി എൺപത്തി ഒന്ന്, പുതുക്കാട് നൂറ്റി എൺപത്തി ഒൻപത്, ചാലക്കുടി നൂറ്റി എൺപത്തി അഞ്ച്, കൊടുങ്ങല്ലൂർ നൂറ്റി എഴുപത്തിനാല് എന്നിങ്ങനെയാണ് നിയോജക മണ്ഡലം തിരിച്ചുള്ള കണക്ക്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പോളിംഗ് ബൂത്തുകളും ആറ് ഓക്സിലറി ബൂത്തുകളും ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ബൂത്തുകളാണ് ഉള്ളത്. ഗുരുവായൂർ നൂറ്റി എൺപത്തി ഒൻപത്, മണലൂർ നൂറ്റി തൊണ്ണൂറ്, ഒല്ലൂർ നൂറ്റി എൺപത്തി അഞ്ച്, തൃശൂർ നൂറ്റി അറുപത്തി ഒന്ന്, നാട്ടിക നൂറ്റി എൺപത്, ഇരിഞ്ഞാലക്കുട നൂറ്റി എൺപത്തി ഒന്ന്, പുതുക്കാട് നൂറ്റി എൺപത്തി ഒൻപത് എന്നിങ്ങനെയാണ് ബൂത്തുകളുടെ എണ്ണം. ഒല്ലൂരിൽ രണ്ട് വീതവും നാട്ടികയിൽ ആറ് വീതവും ഓക്സിലറി ബൂത്തുകളും സജ്ജമാണ്.